ഹലോ ഗൈസ്, എല്ലാ കൂട്ടുകാർക്കും ബില്ല ഗെയിമിങ്ങിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ മൈൻക്രാഫ്റ്റിൻ്റെ നമ്മളെ സെർവറിലാണ് ഗൈസ്. അപ്പോൾ നമ്മളെ സെർവറിൽ നമ്മളെ വീടിൻ്റെ പണി നമ്മൾ കംപ്ലീറ്റ് ആക്കാൻ പോവുകയാണ്. പിന്നെ നമ്മളെ വീടിൻ്റെ കുറച്ച് കാര്യങ്ങൾ നമുക്ക് ഒന്ന് മാറ്റാനുണ്ട് ഗൈസ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യാൻ, ഷെയറും കൂടി ചെയ്യുക. വീഡിയോയിലേക്ക് കടക്കാം. ഓക്കെ ഗൈസ്, നമുക്ക് ഇന്ന് തന്നെ നമ്മുടെ വീടിൻ്റെ പണി കംപ്ലീറ്റ് ആക്കണം. എന്നിട്ട് നമുക്ക് സ്പോണിലിപ്പോൾ കുറച്ച് പണിയും കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അവിടെ നമുക്ക് കുറച്ച് പണിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ വീടിൻ്റെ പണി കംപ്ലീറ്റ് ചെയ്താലേ നമുക്ക് സ്പോൺ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ വീട്ടിൽ നമ്മൾ മാറ്റം വരുത്താൻ പോകണത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ വീട് ഓവർ എമറാൾഡ് ഓക്കെ, അത് നമ്മൾ നേരത്തെ കണ്ടല്ലേ. പിന്നെ ഇവിടെ എപ്പോൾ നോക്കിയാലും ഇങ്ങനെയല്ലോ, നമ്മുടെ വീട് ഓവർ ഡാർക്ക് ഓക്ക് കൊണ്ടാണ് നമ്മൾ ഉണ്ടാക്കിയിരിക്കണത്. ഫുൾ ഡാർക്ക് ഓക്കാണ് ഗൈസ്. വേറെ ഒരു വുഡ് പോലും ഇല്ല കണ്ടോ. അപ്പം ഇത് നമ്മളൊന്ന് മാറ്റാൻ പോവാണ്. ഇവിടെ അല്ല സ്പ്രൂസിൻ്റെ പരിപാടി, സ്പ്രൂസൊക്കെ ഒന്ന് വെച്ച് നോക്കാൻ പോവാണ് ചില സ്ഥലത്തൊക്കെ. എങ്ങനെ ഉണ്ടാവും നമുക്ക് നോക്കാം. പിന്നെ ഇതിൻ്റെ മേലക്കൊന്ന് നമുക്ക് എടുക്കണം, അതും കൂടി സെറ്റ് ചെയ്യണം. പിന്നെ ഇതിൻ്റെ ഇൻറ്റീരിയർ വർക്ക് ഇപ്പം തന്നെ ചെയ്യണില്ല, തൽക്കാലം എന്തെങ്കിലും സെറ്റപ്പ് ചെയ്യാം. ഓക്കെ, കഴുതക്കുട്ടൻ. പിന്നെ ഈ ഇതായി കൃഷിയൊന്ന് വലുതാക്കണം. പിന്നെ ഇവിടുത്തെ കുറേ തേനീച്ചയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെയാണിപ്പോൾ. ഇതെന്താ ലോഡാവാത്താണാവോ? ആദ്യം മുതൽ കയറി നോക്കട്ടെ. ഓക്കെ, ഞാൻ തെറ്റി ഗൈസ്. നമ്മളിതാ ഈ സൈഡത്തെ ഭാഗമുണ്ടല്ലോ, ഇവിടുത്തെ ഈ ഡാർക്ക് ഓക്ക് വുഡൊക്കെ പൊട്ടിച്ചിട്ട് ഇവിടെ എന്താണ് സ്പ്രൂസ് വെക്കാൻ പോയിരുന്നു. പക്ഷേ ഉണ്ടായ ഒരു പ്രശ്നം എന്താ വെച്ചാൽ ഈ ഒരു സ്പ്രൂസിൻ്റെ ഈ ഒരു വുഡും പിന്നെ ഈ ഡാർക്ക് ഓക്കിൻ്റെ ഈ ഒരു വുഡും വലിയ വ്യത്യാസമൊന്നുമില്ല. ഇത് നമ്മൾ മാറ്റിയിട്ടും വലിയ കാര്യമൊന്നുമില്ല. അപ്പോൾ നമുക്കിത് മാറ്റണ്ട, നമുക്കിതിൻ്റെ ഉള്ളിലത്തെ ആ ഫ്ലോറും കാര്യങ്ങളൊക്കെ ഒന്ന് സ്പ്രൂസാക്കി നോക്കാം. അത് വല്ല വ്യത്യാസം ഉണ്ടോ നോക്കി നോക്കാം. ഇതിപ്പോൾ തൽക്കാലം ഇത് തന്നെ എടുക്കട്ടെ. അവിടെ ഇതാണ് രസം, ഇത് തന്നെ മതി. ഇത് മാറ്റിയിട്ട് വലിയ കാര്യമൊന്നുമില്ല. ഓക്കെ, ഇതാ ഈ ഫ്ലോറും കാര്യങ്ങളൊക്കെ ഒന്ന് മാറ്റി നോക്കാം ഗൈസ്. ഇവിടെ ഒന്ന് പൊളിച്ചിട്ട് മറ്റേ സ്പ്രൂസിൻ്റെ സാധനങ്ങളൊക്കെ ഒന്ന് വെച്ച് നോക്കാം. അതൊന്ന് പൊളിക്കട്ടെ. ഓക്കെ ഗൈസ്, ഇതാണ് നല്ല വൃത്തിയുള്ളത് കേട്ടോ. മറ്റേ ഓവർ ഡാർക്കാണ് കേട്ടാ. ഇത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം നോക്ക്. എന്തായാലും ഇനി ഒരു കാര്യം ചെയ്യാം, വീടിൻ്റെ പണി ഫുള്ളാണ്ട് കഴിച്ചിട്ട് ഞാൻ കാണിച്ചു തരാം. ഫുള്ളാണ്ട് സെറ്റാക്കാം. ഓക്കെ ഗൈസ്, അപ്പോൾ ഒരുപാട് നേരത്തിന് ശേഷമാണ് ഗൈസ് നമ്മുടെ വീടിൻ്റെ പണി ഒന്ന് കംപ്ലീറ്റ് ആവണത്.
നമ്മളെ വീടിൻ്റെ പണി മാത്രമല്ല ഗൈസ്, ഈ സ്ഥലം ഒന്ന് നമ്മളൊന്ന് വൃത്തിയാക്കിയിട്ടുണ്ട്. ഇവിടെ കുറേ കുഴിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നല്ലോ, അതൊക്കെ നമ്മളൊന്ന് അടച്ചിട്ടുണ്ട്. നമുക്ക് നമ്മുടെ ഡ്രാഗൺ ബ്രോ കുറച്ച് ഡേർട്ടും അതേപോലെ നമുക്ക് നെതർ പോർട്ടൽ സ്പോണിക്ക് കണക്ട് ചെയ്ത് തന്നു. പിന്നെ നമുക്കൊരു എൻചാന്റിങ് ടേബിൾ തന്നിട്ടുണ്ട്. ഇത് ഇവിടെ ലോഡാവാത്തതാണ്, ഇത് എന്താണെന്നറിയില്ല, ഇതൊന്ന് ബാക്കായി കയറേണ്ടി വരും. അപ്പോൾ ഇതാണ് ഗെയ്സ് നമ്മുടെ പുതിയ സ്റ്റാർട്ടർ വീട്. അപ്പോൾ ഇവിടെ നമുക്ക് ഇവിടെ ഉണ്ടായിരുന്ന കുഴിയും കാര്യങ്ങളൊക്കെ നമ്മൾ അടച്ച് ക്ലീൻ ആക്കിയിട്ടുണ്ട്. പിന്നെ ഇതാണ് ഗെയ്സ് നമ്മുടെ സ്റ്റാർട്ടർ വീട്. അപ്പോൾ ഇതിൽ നമ്മൾ കുറച്ച് മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ട് ഗെയ്സ്. ഇതാ കണ്ടില്ലേ, മുന്നിൽ നമ്മൾ സ്റ്റോണിൻ്റെ ബ്രിക്സ് വെച്ചിട്ട് ഒരുപാട് പരിപാടിയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടെ മുന്നിലൊരു കുളം സെറ്റാക്കിയിട്ടുണ്ട് ഗെയ്സ്. പിന്നെ ഗെയ്സ് നമ്മുടെ ഗ്ലിച്ചും കാര്യങ്ങളൊക്കെ പോയിട്ടുണ്ട്. ലോഡാവാത്ത പ്രശ്നം നമ്മളൊന്ന് ബാക്കായി കയറിയപ്പോൾ ശരി. ഇതാണ് ഗെയ്സ് നമ്മുടെ കുളം. ഇവിടെ വെള്ളം കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്, നമ്മളങ്ങോട്ട് താഴത്തേക്ക് പോകണം. അപ്പോൾ ഇവിടെ ഒരു ഇൻഫിനിറ്റി വാട്ടർ പരിപാടി നമ്മൾ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതാണ് നമ്മുടെ സ്റ്റോറേജ് ഏരിയ. ഇവിടെ വലിയ കാര്യമായിട്ടൊന്നുമില്ല. ഇവിടെയാണെങ്കിൽ നമ്മളിനി കുറച്ച് സെറ്റപ്പൊക്കെ നമുക്ക് ചെയ്യണം. അതൊന്നും നമ്മളിപ്പം തന്നെ ചെയ്യണില്ല. നമ്മുടെ കയ്യിലുള്ള എല്ലാ ഐറ്റംസും നമ്മളിതിൽ സോൾട്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ് ഗൈസ്. ഇതാണ് നമ്മുടെ അയണും കാര്യങ്ങളൊക്കെ. പിന്നെ നമുക്കൊരു മൈൻ ഷാഫ്റ്റ് കിട്ടി ഗൈസ്. അപ്പോൾ ഇവിടെ നിന്നാണ് ഒരുപാട് അയണും കാര്യങ്ങളൊക്കെ കിട്ടിയത്. പിന്നെ ഇതാ ഈ വീടിൻ്റെ ഇതുണ്ടാ, ഇവിടെയൊക്കെ നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട്. പിന്നെ രണ്ട് വില്ലേജേഴ്സില്ലേ, അവർ വന്നായിരുന്നു. അവരെ കൊന്നപ്പോൾ കിട്ടിയതാണത്. ഇതിൻ്റെ മുകളിൽ നമ്മുടെ റൂൾസ് പ്രകാരം നമുക്കൊരു എൻചാന്റിങ് ടേബിൾ വേണം. അത് നമുക്ക് തന്നത് ഡ്രാഗൺ ബ്രോ ആണ് ഗൈസ്. അപ്പോൾ അതാണ് നമ്മുടെ ബെഡ്റൂം. വലിയ സെറ്റപ്പൊന്നുമല്ല, ഒരു ബെഡുണ്ട്. പിന്നെ നമ്മുടെ കിച്ചൺ നോക്കുകയാണെങ്കിൽ ഇതാ രണ്ട് ഫർണസ് ഇവിടെ വെച്ചിട്ട് ഒരു ചിമ്മിനി വെച്ച് സെറ്റാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്തായാലും നമുക്ക് നെതറിലൊക്കെ പോകാം ഗൈസ്. അപ്പോൾ നമുക്ക് സ്പോണിക്ക് നമ്മളെ പോർട്ടൽ കണക്ട് ചെയ്ത് തന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് അങ്ങോട്ടൊക്കെ പോകാൻ പറ്റും. സെർവറിൽ എപ്പോൾ കയറിയാലും മഴയല്ലേ ഗൈസ്. ഓക്കെ, ഈ ഷെയ്ഡറിൽ ഈ മഴ പെയ്ത ഭയങ്കര അലമ്പാണ്, ഓവർ ഫോഗാണ് ഗൈസ്. നമ്മൾ കുറച്ച് അപ്പുറത്തേക്ക് പോകാ വെച്ചാൽ ഇവിടെയൊക്കെ നമ്മൾ സെറ്റ് ചെയ്തിട്ടാ ഇവിടെയൊക്കെ ക്ലീൻ ചെയ്ത് നമ്മുടെ കൃഷി ഒന്ന് വലുതാക്കിയിട്ടുണ്ട്. നമുക്ക് നമ്മുടെ ഡ്രാഗൺ ബ്രോ കുറച്ച് ക്യാരറ്റൊക്കെ തന്നായിരുന്നു. പിന്നെ ഇവിടെ നമുക്ക് വരുന്നേക്കുന്ന ഈ മരം കിട്ടി, പുതിയ മരം. ഇത് പേരെന്തായിരുന്നു, എന്തോ ഒരു ക്ലോസപ്പാ അങ്ങനെ എന്തോട്ടായിരുന്നു. അപ്പോൾ ആ മരം നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമ്മുടെ പ്ലാനിങ് എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ താഴത്തേക്ക് വലിയൊരു സ്റ്റെപ്പ് പോലെ പണിയണം, നമ്മുടെ വീട്ടിൽ കയറി വരാനുള്ള ഒരു എൻട്രൻസ് പോലെ. ഇവിടെ എവിടെ നമ്മളെ പോർട്ടൽ, ഇതാണ് കേസ് നമ്മുടെ പോർട്ടൽ. ഈ സ്പോണെ ഒന്ന് കാണിച്ചു തരാം നിങ്ങൾക്ക്. സ്പോണെ ഞാൻ കാണിച്ചു തരാം.
ഓക്കെ, ഇതാണ് നമ്മുടെ നെതർ. അപ്പോൾ നെതറിലൊന്നും വലിയ കാര്യമായിട്ട് ഫോഗൊന്നും ഇല്ല കേട്ടോ. എത്ര ദൂരം പോകാണ്ടാണാവോ. ഓക്കെ, സ്പോൺ പോർട്ടലിലേക്ക് ഒരുപാട് ദൂരമുണ്ട്. നമ്മൾ വിചാരിക്കണ പോലല്ല. ബോറടിക്കണ്ടെന്ന് വെച്ച് കട്ട് ചെയ്ത് കളഞ്ഞതാണ്. ഓക്കെ, ഇതാ സ്പോൺ പോർട്ടൽ എത്തിയിട്ടുണ്ട്. ഇത് തന്നെ പോർട്ടൽ തോന്നുന്നുണ്ട്. ഓക്കെ, ഇതന്നെ തോന്നുന്നുണ്ട്. നമുക്ക് കയറി നോക്കാം എന്തായാലും. സ്പോൺ എന്തായാലും ഒക്കെ കണ്ടാൽ മനസ്സിലാവും. ഓക്കെ ഗൈസ്, നമ്മൾ സ്പോണിൽ തന്നെയാണ്, സ്പോണിൽ തന്നെയാണ്. ഇതാരോ ഒരു പട്ടിയൊക്കെ ഉണ്ടല്ലോ ഇവിടെ. ഓ, മഴ ഇതുവരെ പോയിട്ടില്ലല്ലോ. ഇതെന്താ മഴ പോകാത്തത്? ഇതാരെ പട്ടിയാണാവല്ലേ? നമ്മളെ പട്ടിക്കുട്ടന്മാരെ നമ്മൾ അവിടുന്ന് ഇതുവരെ കൊടുന്നിട്ടില്ല ഗൈസ്. അപ്പോൾ അവന്മാരെ നമുക്ക് അടുത്ത എപ്പിസോഡ്. ആ, ഇത് ഡ്രാഗോ അല്ലേ ഇത്? ഓക്കെ, ഡ്രാഗോ എത്തിയിട്ടുണ്ട് ഇവിടെ. ഇനി നമ്മുടെ പരിപാടി എന്താ വെച്ചാൽ നമ്മളൊരു ഷോപ്പ് ഇടാൻ പോവാണ്. നമ്മുടെ അടുത്ത പരിപാടി ഇനി അതാണ് ഗൈസ്. എന്ത് ഷോപ്പാണെന്നല്ലേ, നമ്മൾ വുഡിൻ്റെ ഷോപ്പാണ് തുടങ്ങുന്നത്. വുഡിൻ്റെ ഷോപ്പ്. അപ്പോൾ ഒരു വലിയൊരു വുഡ് ഫാം ഉണ്ടാക്കണം. വുഡിൻ്റെ ഷോപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കണ ഡ്രാഗാണ് ഗൈസ്. ഞാനും ഡ്രാഗും കൂടിയിട്ട് ഞങ്ങൾ പാർട്ട്നേഴ്സാണ്. ഞങ്ങൾ രണ്ടാളും കൂടിയിട്ടാണ് ഈ ഒരു ഷോപ്പിൻ്റെ കാര്യങ്ങളൊക്കെ സെറ്റാക്കണത്. അപ്പോൾ അതാ വഴി, ഇത് ഈ വഴി തന്നെയാണ് കേട്ടോ. ഷോപ്പിംഗ് ഐലൻഡിലേക്കുള്ള വഴി തന്നെയാണ്. ഷോപ്പിംഗ് ഐലൻഡൊക്കെ ഷോക്കാണ് ഗൈസ്. ഇതൊന്നും കാണാനുമില്ല തേങ്ങ. ആ, ഇതാണ് ഗൈസ് നമ്മുടെ ബോർഡർ. തൽക്കാലം ഈ ബ്ലോക്ക് വെച്ച് അഡ്ജസ്റ്റ് ചെയ്തിരിക്കുകയാണ്. ഇനി ഈ സ്ഥലമൊക്കെ ഒന്ന് പ്ലെയിൻ ആക്കണം ഗൈസ്. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മുടെ അതാ ഈ സ്ഥലം മൊത്തം നമ്മളങ്ങോട്ട് ക്ലിയർ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഡ്രാഗ ആ സ്ഥലം മൊത്തം ഒന്ന് ക്ലിയർ, ക്രീപ്പർ സ്ഥലം ക്ലിയർ ചെയ്യാൻ പോകാന്നാണ് പറയണത്. നമ്മുടെ എവിടേക്കാണ് വഴിയും കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ ഈ സ്ഥലം കാര്യങ്ങളൊക്കെ ക്ലിയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഡ്രാഗോ. ആ, ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ ഗൈസ്. അപ്പോൾ അടുത്തതിൻ്റെ അല്ലെങ്കിൽ അടുത്ത എപ്പിസോഡിൽ നമ്മൾ ഈ വുഡ് ഫാം കംപ്ലീറ്റ് ആക്കുന്നതായിരിക്കും ഗൈസ്. അപ്പോൾ വുഡ് ഫാമിൻ്റെ വീഡിയോ ആയിരിക്കും അത്. പിന്നെ ഡ്രാഗോൻ്റെ ചാനലിൽ ഇതിൻ്റെ എപ്പിസോഡ്സും കാര്യങ്ങളൊക്കെ ഇടുന്നുണ്ട്. അപ്പോൾ ചാനൽ ലിങ്ക് ഇതിൽ കൊടുക്കുക ഗൈസ്, കമൻറ്റിലൊക്കെ കൊടുക്കുക, കമൻറ്റിലല്ലേ ഡിസ്ക്രിപ്ഷനിലൊക്കെ കൊടുക്കുക, എല്ലാത്തിലും കൊടുക്കുക. എല്ലാവരും അവൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അവൻ്റെലും ഈ സീരീസിൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ വരുന്നതാണ്. അപ്പോൾ ഗൈസ്, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയറും കൂടി ചെയ്യുക. അപ്പോൾ ഗൈസ്, ബൈ.